ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അമ്പഴങ്ങ വെച്ച് ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ അമ്പഴങ്ങ നമുക്ക് ഉപ്പിലിടാം, അതുപോലെ അച്ചാറുണ്ടാക്കാം, പിന്നെ പല കൂട്ടാനുകളും വെക്കാം. പക്ഷേ ഞാനിന്ന് ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ ഇവിടെ ചിരകി എടുത്തിട്ടുണ്ട്. 5-6 ചെറിയ ഉള്ളിയും തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി വേണം. അടുത്ത് നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് എടുക്കാം, അല്ല ചുമന്ന ചമ്മന്തിയാണ് ഇഷ്ടമെങ്കിൽ മുളക് പൊടി ഇടാം. ഞാനിവിടെ കാന്താരിയാണ് എടുത്തേക്കുന്നത്. ഒരു 8-10 കാന്താരി മുളകും കൂടെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. ഈ ചമ്മന്തിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു അമ്പഴങ്ങയാണ് കേട്ടോ. പിന്നെ നല്ല പുളി ഇഷ്ടമുള്ളവർക്ക് 2ഓ 3ഓ 4ഓ ഒക്കെ അമ്പഴങ്ങ എടുക്കാം. ഞങ്ങൾക്കിവിടെ അധികം പുളിയുടെ ആവശ്യമില്ല. അത് കാരണം ഞാൻ ഒരേ ഒരു അമ്പഴങ്ങ എടുത്തിട്ടുള്ളത്. ഇത് അധികം വിളഞ്ഞതല്ല, വിളഞ്ഞതാണെങ്കിൽ ഇതിൻ്റെ കുരു നടുക്ക് വന്നിട്ട് നമ്മുടെ പാക്കൊക്കെ പോലെ ഇരിക്കും. പക്ഷേ ഇത് അധികം വിളഞ്ഞതല്ല. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇത് മുഴുവനായിട്ട് എടുക്കാൻ പറ്റുമേ. അപ്പോൾ നമ്മുടെ ഈ അമ്പഴങ്ങയെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം ചേർത്തൊന്ന് ചതച്ചെടുക്കണം. അരകല്ലേൽ വെച്ച് ചതച്ചെടുക്കുന്നതാണ് നല്ലത്. അതല്ല നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് വേണമെങ്കിലും ചതച്ചെടുക്കാം. ഞാനിവിടെ അധികം മെനക്കെടുന്നൊന്നുമില്ല, മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഈ കറിവേപ്പിലയുടെയും തണ്ടൊന്ന് മാറ്റിയെടുക്കാം. പിന്നെ ഏതൊരു ചമ്മന്തി അരച്ചാലും നമ്മൾ ഈ കറിവേപ്പില ഉറപ്പായിട്ടും ഇട്ടേക്കണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നല്ലൊരു മണം നമുക്ക് കിട്ടണമെങ്കിൽ ചമ്മന്തിക്ക് ഈ കറിവേപ്പിലയാണ് കേട്ടോ അത് നല്ലത്. പിന്നെ നമ്മുടെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പാകത്തിന് വേണ്ടുന്ന ഉപ്പൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചേർക്കുന്നത് റോക്ക് സാൾട്ടാണ് കേട്ടോ, അതാ പിങ്ക് കളറിലിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വന്നാലോ. അങ്ങനെ നമ്മുടെ അമ്പഴങ്ങ ചമ്മന്തി ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഞാൻ ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയായിരുന്നു, നല്ല ടേസ്റ്റിയാണ്. കഞ്ഞിയുടെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ, കപ്പ, പുഴുക്ക്, ഇതെല്ലാത്തിൻ്റെ കൂടെയും കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ എവിടെന്നെങ്കിലും അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം ആണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.